ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ വാൽപ്പാറയിൽ നിന്ന് ചുരം ഇറങ്ങുന്ന വീഡിയോസാണ് കേട്ടോ നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ കാഴ്ചയിലേക്ക് കടക്കൂ.
വികൃതി കാണിച്ചിട്ടുണ്ടാവും, വികൃതി കാണിച്ചിട്ടുണ്ടാവും, വികൃതി.
Okay, bye, see you, bye.
വേറെ ആരെങ്കിലും പോയി കുത്തിണ്ടാവും, അപ്പൊ വളഞ്ഞു ഉണ്ടാവും.
ആ പച്ച കിളി പച്ച കിളി പച്ച നോക്കണുണ്ട്, അതാണ് പറഞ്ഞത്.
അപ്പൊ ആ ഒരു ഇലനെ കൊണ്ട് എത്ര
ആ അടിപൊളി, നല്ല മഴ, അടിപൊളി മഴ. എൻ്റെ ക്യാമറ ഇങ്ങനെ കുട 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 കുടോന്നാണ്.
ഡേഞ്ചർ. ആൾക്കാർ ഇവിടെ മരിച്ചതാ. ഇത് നല്ല അടിപൊളി
എന്താണ്
ഫോട്ടോ വെച്ചിട്ട് മരിച്ച ആൾക്കാരുടെ ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ? ആ
താഴെ ലെഫ്റ്റില് വെള്ള പുഴ പുഴ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ.
ആ
റോഡുകൾ കുറച്ച് മോശമാണ്.
ഇതുണ്ട്.
പ്രൈവറ്റ് ഹോമാണ്.
കല്ലാർ കല്യാർ.
ആ അവിടെ മറ്റു സാധനം അല്ലാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതല്ലല്ലോ, ഇത് കറണ്ടായിരിക്കും അല്ലേ? കറണ്ടിന്റെ സിപ്ലൈനാ? കറണ്ടാ
കറണ്ടുമില്ലേ?
കറണ്ടിന്റെ.
ഏതാ ഉറങ്ങിയോ?
മൂന്നാറിന്റെ ഒരു സൈഡാണ് ഇത്.
ഇതിലും ബാക്കിയുണ്ടേ. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോ രണ്ട് സൈഡിലും പുളിമരായിട്ട്. എന്നിട്ട് അവിടെ നിന്ന് ഒരു പാനിപൂരി കിട്ടി. അത് ഫസ്റ്റ്.
ആ ഹോട്ടലുകളോട് ചായ ഇല്ലാത്തെന്താ ചോദിച്ചപ്പോഴേ അതിന്റെ മുന്നിലൊക്കെ വേറെ ചായക്കടകളാണ്, അതുകൊണ്ടാ കൊടുക്കാത്തത്.
ഉം. ഉം. ചായ വേണ്ടവർക്ക് അവിടെ ചായ കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം മതി. അപ്പൊ അവർക്ക് കച്ചവടം കൂടൂലേ? ഇവര് ചായ പോലത്തെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചായ പോകും.
എങ്ങനെ?
ഇവിടെ ചായ കുടിക്കാൻ വരുന്നവർക്ക് എന്നാ മറ്റവരോട് ചായ കൊടുക്കാൻ പറയും.
അങ്ങനെ ആവൂല. ഒരാൾക്ക് ചായ ഒരു കടി ഉണ്ടാവും, ഓർക്കൊരു വരുമാനം വേണ്ടേ?
വരുമാനം തന്നെ. എപ്പം നമ്മൾ ചായ ചോദിച്ചില്ലേ? അപ്പൊ ഓലോട് പറഞ്ഞാ പോരെ അവര് ചായ കൂടെ കൊടുക്കാൻ.